ആനന്ദ മീഡിയയുടെ ആദ്യ തെലുങ്ക് നിർമ്മാണ സംരംഭമായി പ്രവീൺ കന്ദ്രേഗുലയുടെ സംവിധാനത്തിൽ പർദ്ദ ഇൻ the name of ലവിന്റെ trailer എത്തിയിരിക്കുകയാണ്. വിജയ് ദൊങ്കട, ശ്രീനിവാസ്ലു PV, Sridhar മക്കുവ എന്നിവർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ അനുപമ പരമേശ്വരൻ, ദർശന രാജേന്ദ്രൻ, സംഗീത എന്നിവർ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ദർശനയുടെ ആദ്യ തെലുങ്ക് ചിത്രം കൂടിയാണ് പർദ്ദ. സമൂഹത്തിലെ കാലഹരണപ്പെട്ട ആചാരങ്ങളും അവ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നതുമെല്ലാം ചിത്രത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പഴയകാല ആചാരങ്ങളെ ചോദ്യം ചെയ്യുകയും സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ചിത്രമാണ് പർദ്ദ. ഡൽഹി, ഹിമാചൽ പ്രദേശ്, ഗ്രാമീണ പ്രദേശങ്ങൾ എന്നിവ പ്രധാന ലൊക്കേഷനുകളായ പർദ്ദയുടെ ഷൂട്ടിംഗ് മെയ്യിൽ ഹൈദരാബാദിൽ വെച്ച് പൂർത്തിയായിരുന്നു. പ്രേക്ഷകരെ രസിപ്പിക്കുന്നതിനോടൊപ്പം ആഴത്തിൽ ചിന്തിപ്പിക്കുന്നതും പുതുമയാർന്നതും ശക്തവുമായ ഒരു കഥ അവതരിപ്പിക്കാനാണ് പർദ്ദയിലൂടെ ശ്രമിക്കുന്നത്. ഒരു നീണ്ട യാത്രയാണ് ഈ ചിത്രം യാഥാർത്ഥ്യമാകുന്നതോടെ അവസാനിക്കുന്നത്. രോഹിത് കോപ്പുവാണ് പർദ്ദയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. വനമാലിയുടെ വരികൾക്ക് ഗോപി സുന്ദർ സംഗീതം പകരുന്നു. പൂജിത ശ്രീകാന്തിയും പ്രഹൌസ് ബൊപ്പൂട്ടിയുമാണ് തിരക്കഥ. കൃഷ്ണ പ്രത്യുഷ സ്ക്രിപ്റ്റ് ഡോക്ടറായി പ്രവർത്തിച്ചിരിക്കുന്നത്. മൃദുൽ സുജിത് ഛായാഗ്രഹണവും ധർമ്മേന്ദ്ര കക്കര എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. വരുൺ ഗോപാൽ സൗണ്ട് ഡിസൈൻ കൈകാര്യം ചെയ്യുന്നു. ശ്രീനിവാസ് കലിംഗ കലാസംവിധായകനായ പർദ്ദയുടെ വസ്ത്രാലങ്കാരം നിർവഹിച്ചത് പൂജിത തടികൊണ്ടയാണ്.